ആലപ്പുഴ ജില്ലയിലെ തലവടി പഞ്ചായത്തിൽ നീരേറ്റുപുറത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു പ്രശസ്ത ഹൈന്ദവ ക്ഷേത്രമാണ് ചക്കുളത്തുകാവ് ശ്രീ ഭഗവതി ക്ഷേത്രം. പത്തനംതിട്ട ജില്ലയിലെ തിരുവല്ല നഗരത്തിൽ നിന്നും ഏകദേശം 9 കിലോമീറ്റർ അകലെയാണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. മഹാകാളി, മഹാലക്ഷ്മി, മഹാസരസ്വതി, ഭുവനേശ്വരി, ഭദ്രകാളി, പാർവതി തുടങ്ങിയ ആദിപരാശക്തികളുടെ എല്ലാ ഭാവങ്ങളുടെയും ആരാധിക്കപ്പെടുന്നു. ഉപദേവതകളായ ഗണപതി, ശിവൻ, വിഷ്ണു, സുബ്രഹ്മണ്യൻ, ശാസ്താവ്, ഹനുമാൻ, നവഗ്രഹങ്ങൾ, നാഗദൈവങ്ങൾ, ബ്രഹ്മരക്ഷസ്, യക്ഷിയമ്മ എന്നിവയ്ക്കും പ്രതിഷ്ഠകളുണ്ട്. വൃശ്ചിക മാസത്തിലെ തൃക്കാർത്തിക ദിവസം പ്രശസ്തമായ പൊങ്കാല ഇവിടെ നടക്കുന്നു. അന്നപൂർണേശ്വരിയായ ദേവിക്ക് മുന്നിൽ സ്ത്രീകൾ ഇഷ്ടകാര്യസിദ്ധിക്കായി നടപ്പാക്കുന്ന ദ്രാവിഡ ആചാരപ്രകാരമുള്ള പൊങ്കാലയാണ്. സ്തംഭം, ലക്ഷദീപം, ധനുമാസ മുല്ലപ്പെട്ട്, വെള്ളിയാഴ്ചയുള്ള നാരിക പൂജ വെളിച്ചം, വിമോചന പ്രതിഷ്ഠ തുടങ്ങിയ ചടങ്ങുകളും ഇവിടെയുണ്ട്. കൂടാതെ നവരാത്രിയും ഇവിടെ അതിവിശിഷ്ടമായി ആചരിക്കുന്നു. മധ്യ തിരുവിതാംകൂറിലെ സ്ത്രീകളുടെ ശബരിമല എന്നർത്ഥത്തിൽ ഈ ക്ഷേത്രത്തിന് വിശേഷമുണ്ട്. പട്ടമന എന്നു പേരുള്ള നമ്പൂതിരി കുടുംബം വകയാണ് ക്ഷേത്രഭരണം. ആലപ്പുഴ, പത്തനംതിട്ട, കോട്ടയം എന്നീ ജില്ലകളുടെ അതിർത്തിയിൽ പമ്പാ നദിയുടെ തീരത്ത് മണിമലയാറിന്റെ സംഗമത്താണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. നീരേറ്റുപുറം ഗ്രാമത്തിന്റെ ഏതാണ്ട് ഒറ്റ നടുക്കായാണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. കിഴക്കോട്ടാണ് ക്ഷേത്ര ദർശനം. കേരളത്തിലെ പ്രധാന നദികളായ പമ്പാ നദിയും മണിമലയാറും യഥാക്രമം ക്ഷേത്രത്തിന്റെ തെക്കു വടക്കും മാറിയൊഴുകുന്നു. ചിങ്ങമാസത്തിലെ തിരുവോണനാളിൽ പമ്പാ നദിയിൽ നടത്തിവരുന്ന നീരേറ്റുപുറം പമ്പാ ജലോത്സവം അതിപ്രശസ്തമാണ്.
ഇതാണ് AC road. 1957-ൽ 11 പാലങ്ങളോടുകൂടി പൂർത്തിയാക്കി AC road പൊതുജനങ്ങൾക്കായി തുറന്നുകൊടുത്തു. നവകേരളത്തിന്റെ ആദ്യ റോഡുകളിലൊന്നായിരുന്നത്. കുട്ടനാടിനെ നെടുകെ പിളർന്നുകൊണ്ട് ആദ്യമായി നിർമ്മിച്ച റോഡാണ് ആലപ്പുഴ ചങ്ങനാശ്ശേരി റോഡ് അഥവാ AC road. റോഡിന്റെ വരവോട് തുടക്കമിട്ട ഗതാഗത വിപ്ലവം കുട്ടനാടിനെയും ആലപ്പുഴയെയും ഒരുപോലെ പുരോഗതികൾ കൈവരിക്കുന്നതിന് സഹായിച്ചു. കളർകോട്, ആലപ്പുഴ, കൈതവന, ദർശനപുരം, പള്ളാത്തുരുത്തി, നെടുമുടി, മാങ്കൊമ്പ്, പള്ളിക്കൂട്ടമ്മ, രാമങ്കരി, വേഴപ്ല, മാമ്പൂഴങ്കരി, കോരവളവ്, കിഴങ്ങറ, മാനയ്ക്കച്ചിറ, പെരുന്ന, ചങ്ങനാശ്ശേരി തുടങ്ങിയവയായിരുന്നു AC റോഡിന്റെ പ്രധാന നഗരങ്ങൾ. കേരളത്തിലെ ഒരു പ്രധാനപ്പെട്ട ഒരു പാതയാണ് AC road. കുട്ടനാടിലൂടെയും പ്രധാനമായും കടന്നു പോകുന്ന ആലപ്പുഴ മുതൽ ചങ്ങനാശ്ശേരി വരെ നീളമുള്ള റോഡാണിത്. AC റോഡിന്റെ ആകെ 24 കിലോമീറ്റർ ദൈർഘ്യമുണ്ട്. സംസ്ഥാന പാത 11 SH 11 എന്നും അറിയപ്പെടുന്നു. ആലപ്പുഴ ജില്ലയിലെ കളർകോട്ട് നിന്നും ആരംഭിച്ച് കോട്ടയം ജില്ലയിൽ ചങ്ങനാശ്ശേരി നഗരത്തിൽ നിന്നും പെരുമന്നം സ്ക്വയറിൽ ഈ പാത അവസാനിക്കുന്നു. പ്രധാനമായും ദേശീയപാത 544-നെയും പഴയ ദേശീയപാതയായ 47 ബന്ധിപ്പിക്കുന്നു. ഈ റോഡ് കുട്ടനാട്ടിലെ ഏറ്റവും പ്രധാനപ്പെട്ട റോഡാണ്. നിർമ്മാണം 1985-ൽ തിരുക്കൊച്ചി രാജപ്രമുഖൻ ശ്രീ ചിത്തിര തിരുനാൾ ബാലരാമവർമ്മയുടെ കാലത്താണ് ആലപ്പുഴ ചങ്ങനാശ്ശേരി റോഡ് നിർമ്മിക്കുന്നത്. അന്നത്തെ പ്രധാന തുറമുഖ പട്ടണമായ ആലപ്പുഴയെയും മധ്യ കേരളത്തിലെ പ്രധാന വ്യാപാര കേന്ദ്രമായ ചങ്ങനാശ്ശേരിയെയും കരമാർഗം കുട്ടനാടിലൂടെ ബന്ധിപ്പിക്കുന്നത് മൂലം ഉണ്ടാകുന്ന പുരോഗതികൾ പഠന വിധേയമാക്കുകയുണ്ടായി. 1954-ൽ കുട്ടനാട് വികസന സമിതി കുട്ടനാട് ഡെവലപ്മെൻറ്റ് സ്കീം പഠന റിപ്പോർട്ട് പുതിയ റോഡ് സംരക്ഷണത്തിന് അന്ന് കുട്ടനാട്ടിലെ സർവ്വജനങ്ങളും പിന്തുണച്ചു. സമുദ്രനിരപ്പിൽ നിന്നും 2.2 മീറ്റർ താഴെ മുതൽ 0.6 മീറ്റർ മുകളിൽ വരെയാണ് കുട്ടനാട്ടിൻ്റെ ഉയരം. സമുദ്രനിരപ്പിന് താഴെയുള്ള കുട്ടനാട്ടിൽ റോഡ് നിർമ്മാണം ദുഷ്കരമായിരുന്നു. കുട്ടനാട്ടിലെ ചതുപ്പ് നിറഞ്ഞ മണ്ണ് ഒരു വശത്തു നിന്നും എടുത്ത് മറുവശത്തിട്ട് സമാന്തരമായി റോഡ് വെട്ടി ചങ്ങനാശ്ശേരിയിലേക്ക് ലക്ഷ്യമാക്കി പണി തുടങ്ങി. മാമ്പുഴക്കരിക്ക് കിഴക്കുവശം വരെ എത്തി. വലിയ കുഴപ്പമൊന്നുമില്ലാതെ എത്തി. ഈ ദിശയിൽ മുൻപോട്ട് റോഡ് വെട്ടിയാൽ ചങ്ങനാശ്ശേരിക്ക് പകരം തിരുവല്ലയ്ക്കടുത്തുള്ള മുത്തൂറ്റ് MC റോഡായിരിക്കും എത്തിച്ചേരുകയെന്നും അപ്പോഴാണ് മനസ്സിലാക്കുന്നത്. തന്മൂലം മാമ്പുഴക്കരിയിൽ നിന്നും റോഡിൻ്റെ ദിശ അല്പം വടക്കോട്ട് മാറ്റുകയും പെരുന്നയിൽ നിന്നും MC road എത്തിച്ചേരുകയും ചെയ്തു. 1957-ൽ 11 പാലങ്ങളുടെ പണി പൂർത്തിയാക്കിയ AC road പൊതുജനങ്ങൾക്ക് തുറന്നുകൊടുത്തു. നവകേരളത്തിലെ ആദ്യ റോഡുകളിലൊന്നായിരുന്നു അത്. പക്ഷേ ഇപ്പോഴും 3 വലിയ പാലങ്ങൾ പണി പൂർത്തിയാക്കാൻ സാധിച്ചിട്ടില്ല. AC റോഡിലെ പ്രധാന പാലങ്ങൾ മാമ്പുഴക്കരി പാലം, രാമങ്കരി പാലം, പള്ളിക്കൂട്ടമ പാലം, ഒന്നാങ്കര പാലം, മാങ്കൊമ്പ് പാലം, നെടുമുടി പാലം, അത് പമ്പാ നദി പാലം, പൊങ്ങാപ്പാലം, പണ്ടാരക്കളം പാലം, പള്ളാത്തുരുത്തിപ്പാലം, കൈതവനം പാലം. അങ്ങനെ നിരവധി പാലങ്ങൾ കടന്നു പോകുന്ന AC റോഡിലൂടെയാണ് നമ്മൾ പോകുന്നത്.